ഹലോ, Shefi vlogsിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇലപ്പോള, ഉന്നക്കായ എന്നൊക്കെ പേരുണ്ട്. നല്ലൊരു ഈവനിങ് സ്നാക്സും കൂടിയാണ്. നമുക്കിതിന് വേണ്ടത് രണ്ട് നേന്ത്രപ്പഴമാണ്. ഞാനതിന് വേണ്ടി ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ചൂടാറിയതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. പഴം നന്നായി ഉടച്ച ശേഷം നമുക്കിതിലേക്ക് അര കപ്പ് പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു നുള്ളുപ്പ്, അതുപോലെ തന്നെ ഏലക്ക പൊടിച്ചത്, കുറച്ച് നെയ്യ്. എന്നിട്ടിതിലേക്ക് നമ്മൾ കുറച്ച് പശുവിൻ പാലാണ് എടുക്കുന്നത്. പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ എണ്ണത്തിനനുസരിച്ച് അരിപ്പൊടിയുടെ അളവിലും നമുക്ക് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ രീതിക്ക് നല്ല പോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് നെയ്യാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അരക്കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്.
ഇനി ഒരു കാൽ കപ്പ് പഞ്ചസാര. പഞ്ചസാര ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് എടുത്താൽ മതി. ഒരു മിനിറ്റ് ഈ മിക്സ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിവിടെ ഈ തേങ്ങ രണ്ട് സൈഡിലോട്ടും ഒന്ന് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമ്മളതിൻ്റെ നടുക്കോട്ട് രണ്ട് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. കുറച്ച് ടൈം ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്താൽ ഇത് ഈ ടെക്സ്ചറിൽ വരും. ഇത് ഈ ഫില്ലിങ്ങിന് അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പൊ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഈ റെഡിയാക്കി വെച്ച മാവ് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഈക്വലായിട്ട് എടുക്കുകയാണ്, ഇതുപോലെ. എന്നിട്ട് നമുക്ക് ഇതാ നമ്മൾ ഇവിടെ നമ്മുടെ പാത്രത്തിൻ്റെ അളവിൽ ഒരു ഇല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് ഇതൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു രീതിക്ക് ഇങ്ങനെ നമ്മുടെ ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ നമ്മളിതിലേക്കിനി നമ്മുടെ ഫില്ലിംഗ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നടുക്ക് തന്നെ വെക്കുക കേട്ടോ. അതായത് നമ്മൾ ഇത് രണ്ടും കൂടി ഒട്ടിച്ചിട്ടാണ് നമ്മൾ ആവിയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാം.
അപ്പം നമ്മൾ ഇതെടുത്തതിൻ്റെ പുറത്തോട്ട് സെറ്റാക്കുകയാണ്. അതായത് ഇത് ഇങ്ങനെയാണ്. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡിയായി. അതായത് നമ്മൾ എന്നിട്ട് ഇതിലേക്ക് ഇനി വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇത് റെഡിയാക്കിയെടുത്ത് നമ്മുടെ അളവിനനുസരിച്ചുള്ള പാത്രത്തിൽ വേണം ഇത് വെക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത്. ഇതിനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.